ഗൈസ്, ഇതാണ് ഏറ്റവും പുതിയ ഹോണ്ടയുടെ ആക്റ്റീവ ഇലക്ട്രിക്. നിങ്ങൾ വിചാരിച്ചാൽ പോലും നിങ്ങൾക്കിത് ചാർജ് ചെയ്യാൻ പറ്റില്ല. കാരണം ഞാൻ കാണിച്ചു തരാം. So what's up people, this Kochi Machan and welcome back to another vlog. അപ്പോൾ ഇന്ന് ഇതിൻ്റെ ഒരു റൈഡ് റിവ്യൂ ആയിരിക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ചാർജ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയാൻ കാരണം ഇതിനൊരു സ്വാപ്പബിൾ ബാറ്ററീസ് ആണ് തന്നെ. ഇത് കണ്ടോ, രണ്ട് ബാറ്ററിയാണ്, ചെറിയൊരു ബൂട്ട് സ്പേസ് ആണുള്ളത്. ഈ രണ്ട് ബാറ്ററി നമ്മൾ സ്വാപ്പിംഗ് സ്റ്റേഷനിൽ പോയിട്ട് ഈ രണ്ട് ബാറ്ററിയും അവരുടെ സ്വാപ്പിംഗ് സ്റ്റേഷനിൽ മാറ്റി വെക്കണം. രണ്ടും ഒന്നിച്ച് മാറ്റണം. രണ്ട് ബാറ്ററിയും ഒരേപോലെയാണ് യൂസ് ചെയ്യാൻ പോണത്. ഏകദേശം 102 കിലോമീറ്ററാണ് ഇതിന് IDC range company claim ചെയ്തേക്കുന്നത്. അത്യാവശ്യം നല്ല വലിയ സീറ്റും നല്ല ഗ്രാബ് റെയിൽ, ആ ഫിറ്റ് ആൻഡ് ഫിനിഷിന് ഒരു കുറവില്ല ഈ ഒരു ഹോണ്ട ആക്റ്റീവ ഇലക്ട്രിക്കിന്. അതുകൂടാണ്ട് ഇതിൻ്റെ വെയിറ്റ് നോക്കുമ്പോൾ 118 kgs ആണ്. 119, 118 kgs ഉണ്ട്. രണ്ട് വേരിയൻ്റ് ഉണ്ട്. ബേസ് വേരിയൻറ്റിൻ്റെ പ്രൈസ് തന്നെ 1,17,000 രൂപയും ടോപ്പ് വേരിയൻറ്റിൻ്റെ പ്രൈസ് തന്നെ 1,50,000 രൂപയാണ്. അപ്പോൾ ഇതാണ് രണ്ട് വേരിയൻസിൻ്റെ പ്രൈസ്. ടോപ്പ് വേരിയൻ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഹോണ്ട റോഡ് സിങ്ക് ആപ്പ് കിട്ടും, റോഡ് സിങ്ക് ആപ്പ് കിട്ടും. അതെന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒരു 7 inch TFT display ഉണ്ട്. ഇതാണ് ഇതിൻ്റെ കൺട്രോൾസ് ഒക്കെ കേട്ടോ. ഇതാണ് ടോഗിൾ സ്വിച്ച്, നമുക്ക് ജോയ്സ്റ്റിക്ക് ഉണ്ട്, ഇൻഡിക്കേറ്റേഴ്സ്, ഹോണ്, മൂന്ന് മോഡ്സ് ഉണ്ട്, ഇക്കോ, സ്റ്റാൻഡേർഡ്, സ്പോർട്ട്. ഈ മൂന്ന് മോഡ്സ് ആണുള്ളത്. പിന്നെ റിവേഴ്സ് മോഡും നമുക്കുണ്ട്. റിവേഴ്സ് മോഡ് നല്ല രസമാണ്. നമ്മൾ ബ്രേക്ക് ഒന്നും പിടിക്കണ്ട, ഈ റിവേഴ്സ് ബട്ടൺ ഞെക്കിയിട്ട് ഇത് ഇവിടെ കാണുന്ന ഈ ടോഗിൾ സ്വിച്ച് ഞെക്കിയാൽ പയ്യെ കണ്ടോ ബാക്കിലോട്ടും വണ്ടി കണ്ടോ, ബാക്കിലോട്ട് പോകണുണ്ടോ? ഓക്കെ, അപ്പോൾ അതാണ് റിവേഴ്സ് സ്വിച്ച് നോക്കാൻ പോയാൽ. പിന്നെ ഈ ടോഗിൾ സ്വിച്ച് വെച്ചിട്ട് നമുക്ക് ഇവിടുത്തെ ഫുൾ നാവിഗേഷൻ ഉണ്ട്. നമുക്ക് ഹോം, പാട്ട് കേൾക്കാം, ഫോൺ കണക്ട് ചെയ്താൽ കുറേ കാര്യങ്ങൾ കിട്ടും. പിന്നെ നമുക്ക് ഫോൺ വഴി നാവിഗേറ്റ് ചെയ്തിട്ട് ഏറ്റവും അടുത്തുള്ള സ്വാപ്പിംഗ് സ്റ്റേഷനിലേക്കുള്ള ലൊക്കേഷനും കാര്യങ്ങളും കിട്ടും. പിന്നെ ഇവിടെയാണ് നമുക്ക് സീറ്റ് ഓപ്പൺ ചെയ്യാനുള്ള ഫുള്ളി കീലെസ് എൻട്രി ആണ് ഇതിന് തന്നെ. ഇതാണ് ഇതിൻ്റെ കീ എന്ന് വെച്ചാൽ കണ്ടോ, ഇതാണ് ഇതിൻ്റെ കീ. ഇത് നമുക്ക് വണ്ടി എവിടെയെന്ന് അറിയാനും വണ്ടി ലോക്കും അൺലോക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ് ഇതിൽ കാണാൻ പറ്റുക. ആൻഡ് അത് കൂടാണ്ട് രണ്ട് ചെറിയ ഗ്ലൗ ബോക്സ് നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ ഒരു ഗ്ലൗ ബോക്സ് ഉണ്ട്, അതുകൊണ്ട് ഇവിടെയും ഒരു ഗ്ലൗ ബോക്സ് ഉണ്ട്. ഇതിന് മേളിൽ നമുക്ക് C type ചാർജറും അവർ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, C type ചാർജറും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് വണ്ടിയിൽ ഉള്ള കാര്യങ്ങൾ നോക്കാൻ പോയാൽ. പിന്നെ ഞാൻ ലുക്സ് വെച്ച് നോക്കാൻ പോയാൽ നമ്മൾ നേരത്തെ കണ്ട ആക്റ്റീവ QC1-ൻ്റെ ഏകദേശം അതേ ലുക്ക് തന്നെയാണ്. വെയിറ്റ് വ്യത്യാസമുണ്ട്. ഫ്രണ്ടിൽ നമുക്കിവിടെ ഒരു DRL ഉണ്ട്, എക്സ്ട്രാ ആയിട്ടൊരു DRL ഉണ്ട്. Fully LED head lamps ഉണ്ട്. 12 inch wheels with front disc brake ആണ് പ്രൊവൈഡ് ചെയ്തേക്കണേ. ആൻഡ് 12 ഇഞ്ച് വീൽസും ടെലിസ്കോപ്പിക് സസ്പെൻഷനുമാണ് നമുക്ക് ഈ വണ്ടി കാണാൻ പറ്റുക. ഏകദേശം 179, 180 mm ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. സീറ്റ് ഹൈറ്റ് ഞാൻ നോക്കിയായിരുന്നു. എൻ്റെ ഹൈറ്റ് 5'6 ആണ്. എനിക്ക് ഭയങ്കര ഈസി ആയിട്ട് ഫ്ലാറ്റ് ഫുട്ട് ചെയ്യാം, അതിനൊരു ബുദ്ധിമുട്ടില്ല. ഭയങ്കര ഈസി ആയിട്ട് എനിക്ക് ഫ്ലാറ്റ് ഫുട്ട് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളി നീക്കാനും അത്ര വെയിറ്റോ കാര്യങ്ങളോ ഒന്നും തോന്നണില്ല. 6 കിലോ വാട്ട് അവറിൻ്റെ ഒരു മോട്ടറാണ് ഇതിൽ കൊടുത്തേക്കണത്. 0 to 40 ചെയ്യാൻ 3 സെക്കൻഡ്സ് ആണ് കമ്പനി ക്ലെയിം ചെയ്തേക്കണത്. ആൻഡ് ഇപ്പുറത്തേക്ക് നോക്കാൻ പോയാൽ ഒരു മോണോഷോക്ക് സസ്പെൻഷനും കൊടുത്തിട്ടുണ്ട്. മോണോഷോക്ക് സസ്പെൻഷനും 3 സ്റ്റെപ്പ് അഡ്ജസ്റ്റബിൾ മോണോഷോക്ക് സസ്പെൻഷനാണ് ഈ ഒരു വണ്ടിക്ക് കൊണ്ടുവരുന്നത്. അതിൻ്റെ ഫിറ്റ് ആൻഡ് ഫിനിഷ് ഒക്കെ ഒരു രക്ഷയില്ല. ഇത് കണ്ടോ, ഫുള്ളി മെറ്റലാണ്. ആ ക്ലിക്ക് കേൾക്കുമ്പോൾ തന്നെ അറിയാം ഭയങ്കര ഇൻറ്റഗ്രേറ്റഡ് ആയിട്ട് ഇരിക്കുന്നതാണ്. സ്റ്റാൻഡ് നോക്കിയാലും ഭയങ്കര വെറൈറ്റി ആയിട്ട് ഭയങ്കര വലിയ സ്റ്റാൻഡ്, നല്ല ഭംഗിയോടെയാണ് ഈ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ചെയ്യണത്. ഫുട്ബോളിലെ സ്പേസ് ആയാലും അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഇവിടെ നമുക്ക് ഒരു ഹാങ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതുകൊണ്ട് ഇവിടെ ഒരു ഹാങ് ചെയ്യാനുള്ള ഓപ്ഷൻ അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഏറ്റവും പുതിയ ആക്റ്റീവ ഇലക്ട്രിക്കിനെ പറ്റി എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ഇനി വണ്ടി ഓടിച്ച് സംസാരിക്കാം. ഇതിൻ്റെ 0 to 40, 0 to 80 ആണ് ടോപ്പ് സ്പീഡ് പറഞ്ഞേക്കണേ. എനിക്ക് ഓൾമോസ്റ്റ് 90 കിട്ടിയായിരുന്നു ഒരു ഇറക്കത്തിൽ. അപ്പോൾ ആ ഒരു സ്പീഡും കാര്യങ്ങളും ചെക്ക് ചെയ്യാം, ഓടിച്ചിട്ട് എന്താ കംഫർട്ട്, എങ്ങനെയുണ്ട് പവർ, എന്തെല്ലാം നമുക്ക് ഇനി ഓടിച്ചുകൊണ്ട് സംസാരിക്കാം.
സോ ഇതാണ് നമ്മുടെ ഏറ്റവും പുതിയ ആക്റ്റീവ ഇലക്ട്രിക് അല്ലേ. ഞാൻ പറഞ്ഞ പോലെ വിചാരിച്ചാലും നിങ്ങൾക്ക് ചാർജ് ചെയ്യാൻ പറ്റില്ല, കാര്യം ഇതിന് സ്വാപ്പിംഗ് ആണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായി തോന്നുന്നു. അപ്പോൾ നമുക്ക് നേരെ കയറി വണ്ടി ഓടിക്കാം. വണ്ടി ഓടിക്കുമ്പോൾ തന്നെ ഞാൻ നിങ്ങൾക്ക് ആദ്യം സാധനം കാണിച്ചു തരാം. സ്പോട്ട് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഇതിൻ്റെ 0 to 100 കാണിച്ചു തരാം. ഞാൻ ഇപ്പോൾ നാവിഗേഷൻ ഇട്ടുകൊണ്ടാണ് ഈ സെൻറ്ററിൽ നിങ്ങൾക്ക് കാണണേ. 3 2 1 ഗോ. മാരകം മാരകം. 6 കിലോ വാട്ടിൻ്റെ ഒരു മോട്ടറാണ് ഇതിൽ അവർ യൂസ് ചെയ്തേക്കണത്. ടോപ്പ് സ്പീഡ് പറഞ്ഞേക്കണേ 80 ആണ്, പക്ഷേ ഏകദേശം 85 90 ഒക്കെ പോകുന്നുണ്ട്. ഒറിജിനൽ GPS സ്പീഡാണെന്നറിയില്ല, പക്ഷേ മാരക പവറാട്ടോ, നല്ല രസമുണ്ട്. QC1 ഓടിച്ചിട്ട് ഇതൊക്കെ ഓടിക്കുമ്പോൾ ഭയങ്കര വ്യത്യാസമാണ് തോന്നണത്. എനിക്ക് നല്ല വ്യത്യാസം തോന്നുന്നുണ്ട്. ആ ഒരു പവർ ഡെലിവറിയും നല്ല രസമുണ്ട്. സ്പോർട്ട് മോഡിലാണ്, പക്ഷേ സ്റ്റാൻഡേർഡിലിട്ടാൽ ഇപ്പോൾ എക്കോയിലിട്ട് ഞാൻ എക്കോ, സ്റ്റാൻഡേർഡ്, സ്പോർട്ട്, പിന്നെ റിവേഴ്സ് മോഡ്, ഈ 4 മോഡാണ് നമുക്ക് ഇതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ എക്കോ മോഡിലിട്ടിട്ട് ഞാൻ ഓടിക്കുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു എക്കോയിൽ 50-60 വരെ പോവുള്ളൂ എന്ന് തോന്നണം എക്കോ മോഡിൽ. ഇപ്പോൾ ഇറക്കം ആയതുകൊണ്ട് അങ്ങനെ പോകുന്നുണ്ട്. ഇങ്ങനെ അത്യാവശ്യം നല്ല പവർ നമുക്ക് ഫീൽ ചെയ്യും സ്പോർട്ട് മോഡിൽ. നല്ല രസമുണ്ട് ഓടിക്കാൻ. വെയിറ്റ് 118 kgs ആണ്. അങ്ങനെ വെയിറ്റ് അങ്ങനെ കാര്യങ്ങളൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. ബട്ട് QC1 വെച്ച് നോക്കുവാണെങ്കിൽ ഇത് കുറച്ചും കൂടെ എന്താ പറയുക വെയിറ്റ് കൂടുതലായിട്ട് തോന്നും നമുക്ക്. പിന്നെ ഇതിന് സ്വാപ്പബിൾ ബാറ്ററീസ് ആണ്. നിങ്ങൾ വിചാരിച്ചാൽ പോലും നിങ്ങൾക്ക് ചാർജ് ചെയ്യാൻ പറ്റില്ല. ബാറ്ററി ഒരു വീട്ടിൽ കൊണ്ടുപോയും ചാർജ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് വണ്ടിയിൽ വെച്ച് ചാർജ് ചെയ്യാനും പറ്റില്ല. വണ്ടി എവിടെയും കുത്താനും പറ്റില്ല. ഇതിന് നിങ്ങൾക്ക് ചാർജിങ് ഓപ്ഷൻ വന്നത് ജസ്റ്റ് നേരെ സ്വാപ്പിംഗ് സ്റ്റേഷനിലേക്ക് പോവുക. അവിടെ ചെന്നിട്ട് അടുത്ത 2 ബാറ്ററികൾ ഒന്നിച്ചേ മാറാൻ പറ്റുള്ളൂ, ഒരു ബാറ്ററി ആയിട്ടല്ല, 2 ബാറ്ററിയും കൂടെ മാറി അടുത്തതിൻ്റെ അകത്ത് ഇടുക. അപ്പോൾ എത്രയാണോ നിങ്ങൾ ഈ ബാറ്ററിയിൽ നിന്ന് യൂസ് ചെയ്തേക്കണേ അതായിരിക്കും കാൽക്കുലേറ്റ് ചെയ്യാൻ പോണത്. അതായത് സബ്സ്ക്രിപ്ഷൻ പ്ലാനിലാണ് ഇത് വർക്ക് ചെയ്യണേ. അപ്പോൾ നിങ്ങളൊരു 2000 രൂപയുടെ സബ്സ്ക്രിപ്ഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസം 35 കിലോ വാട്ട് അവറിൻ്റെ എനർജി നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ദിവസം ഒരു 40 കിലോമീറ്റർ ഓടാനുള്ള എനർജി എന്നാണ് അവർ പറഞ്ഞേക്കണേ. അപ്പോൾ അത് കഴിഞ്ഞാൽ നിങ്ങൾ 35 രൂപ കൊടുക്കണം ഒരു കിലോ വാട്ട് അവറിന്. അതാണ് നിങ്ങളുടെ ചാർജസ് തന്നെ. പിന്നെ ഉള്ളത് കുറച്ചും കൂടെ കൂടിയ പ്ലാനുണ്ട്, 100 കിലോമീറ്റർ ഓടാൻ വേണ്ടി ഏകദേശം എനിക്ക് തോന്നുന്നു 100 കിലോമീറ്റർ പെർ ഡേ ഓടാൻ പറ്റും. അതിന് 3600 രൂപയാണ് ആ ഒരു പ്ലാനിൻ്റെ വില എന്ന് വെച്ചാൽ. ഇത് രണ്ടുമാണ് സബ്സ്ക്രിപ്ഷൻ പ്ലാനിൽ ഉള്ളത്. അപ്പോൾ ഞാൻ ജസ്റ്റ് മാപ്പ് ചെയ്തിട്ട് നമ്മളിപ്പോൾ സ്വാപ്പിംഗ് സ്റ്റേഷനിലേക്ക് പോണേണ്. പ്ലാൻ വെച്ച് നോക്കിയാൽ നമുക്ക് പെർ കിലോമീറ്റർ ഓടാൻ നമുക്ക് ഏകദേശം 1.7 1.8 rupees per kilometre. അതായത് ശരിക്കും പറഞ്ഞാൽ ഒരു നല്ലൊരു മൈലേജുള്ള ഇലക്ട്രിക് സ്കൂട്ടർ അല്ല, പെട്രോൾ സ്കൂട്ടർ ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ ആ ഒരു കോസ്റ്റ്, റണ്ണിങ് കോസ്റ്റേ ആവുന്നുള്ളൂ. പിന്നെ സർവീസുകളാണ് ഇവിടെ മെയിനായിട്ട്. നമ്മൾ ഫസ്റ്റ് ഇയർ 3 ഫ്രീ സർവീസ് ഉണ്ട്. പിന്നെ 3 ഇയർ അല്ലെങ്കിൽ 50,000 കിലോമീറ്ററാണ് വാറണ്ടി ഹോണ്ട ക്ലെയിം ചെയ്യണത്. അത് കൂടാണ്ട് നമുക്ക് ഒരു വർഷത്തെ റോഡ് സൈഡ് അസിസ്റ്റൻസും ഉണ്ട്. ഇത്രയും കാര്യങ്ങളാണ്. പിന്നെ എക്സ്റ്റൻഡഡ് വാറണ്ടി എടുക്കാൻ നമുക്ക് 9,900 രൂപയാണ്. അത്രയും പൈസ 9,900 രൂപ കൊടുത്താൽ നമുക്ക് എക്സ്റ്റൻഡഡ് വാറണ്ടി, അതായത് 5 ഇയേഴ്സിലേക്ക് എല്ലാം മാറും കേട്ടോ. 5 ഇയേഴ്സിലേക്ക് നമ്മുടെ വാറണ്ടി എക്സ്റ്റെൻഡ് ആവും, റോഡ് സൈഡ് അസിസ്റ്റൻസ് എക്സ്റ്റെൻഡ് ആവും. നമുക്ക് മെയിൻ്റനൻസ് 8 ഫ്രീ സർവീസ് നമുക്ക് കിട്ടുന്നതായിരിക്കും അടുത്ത 4 വർഷത്തേക്ക്. അപ്പോൾ ടോട്ടൽ 5 ഇയേഴ്സിൽ 10 ഫ്രീ സർവീസും കിട്ടും ഈ 9,900 രൂപയിൽ. അപ്പോൾ അതാണ് അവർ സർവീസിൻ്റെ കാര്യത്തിൽ പറയണത്, ആനുവൽ മെയിൻ്റനൻസ് സർവീസിൻ്റെ കാര്യത്തിൽ കമ്പനി പറയുന്നത്. പിന്നെ നോക്കാൻ പോയാൽ ഇതിൻ്റെ റേഞ്ച് 102 കിലോമീറ്ററാണ് IDC range പറയണത്. നമുക്ക് ഏകദേശം ഒരു 80 കിലോമീറ്റർ കിട്ടും, 80-90 കിലോമീറ്റർ കിട്ടുമെന്ന് തോന്നുന്നു. പക്ഷേ അത് ചെക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല, നമ്മൾ അത്രയും ദൂരം നമ്മൾ ഓടിക്കാൻ നമുക്ക് അവസരം കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഞാൻ 100%-ലാണ് എടുത്തത്, 69% സ്പോർട്ട് മോഡിലാണ് ഫുൾ ടൈം ഇട്ട് തിരിയോട് തിരിയാണ്. പക്ഷേ ഇത് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 20 കിലോമീറ്റർ 22 കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ടാവും. ആൻഡ് സസ്പെൻഷൻ വൈസ് ഇത് കുറച്ചും കൂടെ കംഫർട്ടബിളാണ്, നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സസ്പെൻഷനാണ്. നമുക്ക് പ്രീലോഡ് അഡ്ജസ്റ്റ് ചെയ്യാം, 3 സ്റ്റെപ്പ് 3 സ്റ്റെപ്പ് പ്രീലോഡ് അഡ്ജസ്റ്റബിൾ ആണ്. അപ്പോൾ പ്രീലോഡ് ഭയങ്കര അഡ്ജസ്റ്റ് ചെയ്യാം. ഫിനിഷും ക്വാളിറ്റിയൊക്കെ ഭയങ്കര രസമാണ്, നല്ല അത്യാവശ്യം നല്ല ഫിനിഷ്, നല്ല ക്വാളിറ്റി ഉണ്ട്. പക്ഷേ ഇത് ഇപ്പോൾ നമ്മുടെ KERALA ത്തിലേക്ക് വന്നില്ല ഈ വണ്ടി. ഫസ്റ്റ് ഇപ്പോൾ ബാംഗ്ലൂരുണ്ട്, ബാംഗ്ലൂർ 231 ചാർജിങ് സ്റ്റേഷൻ ഉണ്ടെന്നാണ് പറയണത്. ആക്റ്റീവായുടെ സ്വാപ്പ് ഈസി, റൈഡ് ഈസി എന്ന് പറഞ്ഞത് കുറേ ബ്രാൻഡുകൾ വന്ന് പൊട്ടിപ്പൊളിഞ്ഞതാണ് ഈ സ്വാപ്പിംഗ് പരിപാടി. എന്നിട്ടും ഹോണ്ട അത് പിന്നെയും അവർ കൊണ്ടുവന്നു. പിന്നെയും ഇത് അവർ റിസർച്ച് ചെയ്ത് ഇത് ഹിറ്റാവും, ഇത് ആൾക്കാർ യൂസ് ചെയ്യുന്നതാണ് ഹോണ്ട ക്ലെയിം ചെയ്യണത്. അപ്പോൾ നോക്കാം ഇത് എത്രത്തോളം അടിപൊളിയാവുന്നു, എത്രത്തോളം ആൾക്കാർ യൂസ് ചെയ്യും ഈ ഒരു സ്വാപ്പിംഗ് ടെക്നോളജി എന്നാണ് ഹോണ്ട പറയണത്. ഹോണ്ട പറയണ അവർ റിസർച്ച് ചെയ്ത് ഇറക്കിയെന്നൊക്കെ പറയണ. കുറേ ബ്രാൻഡുകൾ വന്ന് ഫ്ലോപ്പായെന്ന് പറഞ്ഞിട്ട് അവർ സമ്മതിക്കുന്നില്ല. അവർ പറഞ്ഞത് സക്സസ്ഫുൾ ആവും. അപ്പോൾ നമുക്ക് നോക്കാം. ഇപ്പോൾ ഇത് ബാംഗ്ലൂരുണ്ട്, ബോംബെയിലുണ്ട്, ഡൽഹിയിലുണ്ട്. ഇത്രയും സിറ്റീസിലാണ് ഇതവർ കൊണ്ടുവന്നേക്കണത്. അവർ അത്യാവശ്യം എല്ലാ സ്ഥലത്തും കുറേ സ്വാപ്പിംഗ് സ്റ്റേഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് അവർ ട്രയൽ നടത്തിയിട്ട് നമുക്ക് ഇന്ന് നോക്കാം നമുക്കും എത്ര ഈസി ആയിട്ട് സ്വാപ്പ് ചെയ്യാൻ പറ്റുന്നു. ഇപ്പോൾ സ്വാപ്പിംഗ് സ്റ്റേഷനിൽ പോയിട്ട് നമ്മൾ ജസ്റ്റ് സ്വാപ്പ് ചെയ്യും. പിന്നെ ബ്രേക്സ് ഒക്കെ അടിപൊളിയാണ്. ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കാണ്. നമുക്ക് QC1-ന് ഡ്രം ബ്രേക്ക് ആയിരുന്നെങ്കിൽ ഇതിന് ഡിസ്ക് ബ്രേക്ക് ആയിരുന്നു. ബ്രേക്സ് ഒക്കെ ഭയങ്കര അടിപൊളിയാണ്. കമ്പൈൻ ബ്രേക്കിംഗ് സിസ്റ്റം കൊടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം ഈ വണ്ടിക്ക്. പിന്നെ ഞാൻ പറഞ്ഞു കീലെസ് ആണ് നമുക്ക് കീലെസ് ആണ് നമുക്ക് സീറ്റ് ഓപ്പൺ ചെയ്യുന്നത്. സീറ്റിൻ്റെ അടി ബൂട്ട് സ്പേസോ കാര്യങ്ങളൊന്നുമില്ല. ഇത് കൂടുതലും എങ്ങനെ പറയാം, നമുക്ക് ഈ daily ഓട്ടം, ഞാൻ മെയിനായിട്ട് പറഞ്ഞാൽ നമുക്ക് സിറ്റിയിൽ സ്വിഗ്ഗി ഓടുന്നവർക്കൊക്കെ ഇത് ചിലപ്പോൾ യൂസ്ഫുൾ ആയിക്കോട്ടെ. ഫുൾ ടൈം സിറ്റിയിൽ കിടന്ന് ഓടുന്നവർക്ക് ഇത് ഭയങ്കര യൂസ് ആയിരിക്കും. കാര്യം സിറ്റിയിൽ ഓടിയാലേ നമുക്കിത് സ്വാപ്പിംഗ് സ്റ്റേഷൻസ് നമുക്ക് കിട്ടുള്ളൂ. ഔട്ട്സ്കേർട്സിലൊന്നും എന്തായാലും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല. ഇപ്പോൾ പയ്യെ ഇനിയും വരും എന്നാണ് അവർ പറയണത്.
പയ്യെ ഇനി ഇതിൻ്റെ സ്വാപ്പിംഗ് സ്റ്റേഷനൊക്കെ കൂടുതൽ കൂടുതൽ വരും എന്നാണ് പറയണത്. അപ്പോൾ നോക്കാം, ഇത് കൂടുതൽ സിറ്റി ഓറിയൻറ്റഡ് വണ്ടിയായിരിക്കും. ബട്ട് ഈ സ്വാപ്പിംഗ് സ്റ്റേഷൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് കൊണ്ടുപോയി ചാർജ് ചെയ്യാൻ പറ്റില്ല, അതൊരു ടാസ്ക്കാണ്. നമുക്കൊരിക്കലും നമ്മുടെ വീട്ടിൽ കൊണ്ടുപോയി ചാർജ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ പോകണമെങ്കിൽ സ്വാപ്പിംഗ് സ്റ്റേഷനിൽ പോയി തന്നെ ബാറ്ററി മാറി വെക്കണം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ശരിക്കും പെട്രോൾ അടിക്കണ പോലെയാണ്. പെട്രോൾ നമുക്ക് വീട്ടിൽ പറ്റില്ലല്ലോ, കുപ്പി വാങ്ങിക്കൊണ്ടുവരാൻ പറ്റും, പക്ഷേ ഇത് കുപ്പി പോലും വാങ്ങിക്കൊണ്ടുവരാൻ പറ്റില്ല. ഇത് അവിടെ പോയി തന്നെ നമ്മൾ ബാറ്ററി മാറണം. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മൾ പ്ലാൻ ചെയ്തിട്ട് വേണം നമ്മൾ ഇതിൻ്റെ ചാർജിങ്ങും ഇതെടുത്ത് പുറത്തേക്ക് ഇറങ്ങാനൊക്കെ. പക്ഷേ അവർ പറയണത് നിങ്ങൾ പ്ലാൻ ചെയ്യേണ്ട ആവശ്യമില്ല, അൺപ്ലാൻഡ് റൈഡ്സിന് ഏറ്റവും BEST ആയിരിക്കും ഈ സ്വാപ്പിംഗ് സ്റ്റേഷൻ. കാര്യം എല്ലാ 5 കിലോമീറ്ററിലും നിങ്ങൾക്ക് സ്വാപ്പിംഗ് സ്റ്റേഷൻസ് കിട്ടും, കാണാൻ പറ്റും. അവിടെ എല്ലായിടത്തും സ്വാപ്പിംഗ് സ്റ്റേഷൻസ് ഉണ്ടാവും. ഭയങ്കര അടുത്തടുത്ത് സ്വാപ്പിംഗ് സ്റ്റേഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ലെന്നാണ് ഹോണ്ട പറഞ്ഞേക്കണത്. അപ്പോൾ ഇത് വരുന്ന സിറ്റിയിൽ എന്തായാലും അത്യാവശ്യം കുറേ സ്വാപ്പിംഗ് സ്റ്റേഷൻ ഉണ്ടാവുമെന്നാണ് ഹോണ്ട ക്ലെയിം ചെയ്തേക്കണേ. ഈ വണ്ടിക്കകത്ത് അവരാ ഒരു പെർമനൻറ്റ് ബാറ്ററി വിത്ത് ഒരു 150 കിലോമീറ്റർ റേഞ്ചോ ആ ഒരു സെഗ്മെൻറ്റ് വന്നിരുന്നെങ്കിൽ, ഈ ഒരു ആക്റ്റീവയിൽ വന്നിരുന്നെങ്കിൽ ഭയങ്കര അടിപൊളിയായനെ, ഭയങ്കര യൂസ്ഫുൾ ആയനെ. കാര്യം ഇത് അത്യാവശ്യം പവർ ഉണ്ട്, ഓടിക്കാൻ നല്ല രസമുണ്ട്, നല്ല കംഫർട്ടബിളാണ്. QC1നേക്കാട്ടും എനിക്ക് ഭയങ്കര കംഫർട്ടബിളായിട്ട് തോന്നി ഈ വണ്ടി. അപ്പോൾ ഇതിൽ ഒരു 100-150 കിലോമീറ്റർ പ്ലസ് റേഞ്ച് കൊണ്ടുവന്നിരുന്നെങ്കിൽ മാർക്കറ്റിൽ ഇറങ്ങാൻ കുറച്ചും കൂടെ ഈസി ആയേനെ. അവർ ഈ വണ്ടിക്കൊക്കെ ഒരു എന്താ പറയുക, ഇപ്പോഴത്തെ നോർമൽ ആക്റ്റീവ 125 ടോപ്പ് വേരിയൻ്റൊക്കെ എനിക്ക് തോന്നുന്നു 1.30 1.40 ഉണ്ടാവും. അപ്പോൾ ഇതൊരു 1.5 ലക്ഷം രൂപ ആയിട്ടിരുന്നെങ്കിലും ഹോണ്ടയുടെ ആ ഒരു പേര് അല്ലെങ്കിൽ ഒരു ആക്റ്റീവ എന്നുള്ള ഒരു ഇതിൽ അവർക്ക് എന്തായാലും ഈ വണ്ടി സുഖമായിട്ട് നല്ല രീതിയിൽ അവർക്ക് ഇറക്കാൻ പറ്റിയ. കണ്ടോ, ഇതാണ് സ്പീഡ്. കണ്ടോ, ഞാൻ ജസ്റ്റ് ഒന്ന് സ്പീഡ് കയറ്റി കാണിച്ചു തരാം. ഓല മണ്ടല്ലേ, 80 ഒന്നുമില്ല, 80ക്ക് മേളിൽ ഈസി ആയിട്ട് പോകും വണ്ടി. എന്തായാലും നമ്മൾ സ്വാപ്പിംഗ് സ്റ്റേഷനിൽ പോയി നമ്മൾ ചാർജ് ചെയ്യാൻ പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടോ 90 89 കയറ്റമാണ് ഇത്, കയറ്റം കണ്ടോ, ഈ ഒരു സ്പീഡാണ് വണ്ടി കയറുന്നത്. അപ്പോൾ ഇതാണ് എനിക്ക് കുറച്ചും കൂടെ ഒരു ഫിക്സ്ഡ് ബാറ്ററി എന്നുള്ളൊരു മോഡൽ നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി ചാർജ് ചെയ്യാൻ പറ്റിയ ഒരു ആക്റ്റീവ ഇ ആയിട്ട് കൊണ്ടുവന്നിരുന്നെങ്കിൽ ഇത് അടിപൊളി ഒരു മോഡലായേനെ. അത്യാവശ്യം നല്ല കംഫർട്ടുണ്ട്, സീറ്റായാലും സസ്പെൻഷനായാലും ടയേഴ്സ്, ബ്രേക്സ് എല്ലാം കൊണ്ടും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് ഈ ഒരു വണ്ടിയായിട്ട്. ആകെ ആ ഒരു സ്വാപ്പിംഗ് സ്റ്റേഷൻ എത്രത്തോളം ഫീസിബിൾ ആയിരിക്കും, എത്രത്തോളം ആൾക്കാർക്ക് യൂസ്ഫുൾ ആയിരിക്കും, അല്ലെങ്കിൽ എത്രത്തോളം ആൾക്കാർ യൂസ് ചെയ്യും എന്നുള്ള കാര്യമാണ്. അറ്റ്ലീസ്റ്റ് നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ ചാർജ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ അവർ തന്നെ വരുന്നു. അറ്റ്ലീസ്റ്റ് വീട്ടിൽ പോയി നമുക്ക് ചാർജ് ചെയ്യുക, അല്ലെങ്കിൽ ബാറ്ററി ഊരിക്കൊണ്ട് ചാർജ് ചെയ്യുക, അങ്ങനത്തെ എന്തെങ്കിലും ഒരു ഓപ്ഷൻ തന്നെ വരുന്നു. പക്ഷേ അതും ഇതിൻ്റെ അകത്ത് ഇല്ല. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ സ്വാപ്പിംഗ് സ്റ്റേഷൻ, അല്ലെ ഈ HP-യുടെ പമ്പിലാന്ന് തോന്നുന്നു നമ്മുടെ സ്വാപ്പിംഗ് സ്റ്റേഷൻ. നമുക്ക് കയറി സ്വാപ്പ് ചെയ്യാം, നേരെ കയറി സ്വാപ്പ് ചെയ്യാമേ. രണ്ട് ബാറ്ററി ഒന്നിച്ച് സ്വാപ്പ് ചെയ്യണം. നമുക്കൊരു RFID ഒക്കെ തന്നിട്ടുണ്ട്, ആ ID വെച്ചിട്ട് നമ്മൾ സ്വാപ്പ് ചെയ്യാം. അതാണ് നമ്മുടെ swapping station. Yes, this is our swapping station. Danger എന്നൊക്കെ ഇത് ക്യാമറ കണ്ടല്ലോ. ഓക്കേ, അപ്പോൾ ഇത് സ്ലീപ്പ് മോഡിലായിരിക്കും ഇപ്പോൾ. അപ്പോൾ നമ്മുടെ നന്ദുച്ചേട്ടനുണ്ട്, ഞങ്ങൾ രണ്ടുപേരും സ്വാപ്പ് ചെയ്യാൻ വേണ്ടി നിൽക്കണേണ്. അപ്പോൾ ഞാൻ ചെയ്യട്ടെ, ആദ്യം സ്വാപ്പ് ചെയ്യട്ടെ.
ഈശ്വര ഭഗവാനെ മിന്നിച്ചേക്കണേ. കത്തുന്നാണോ ഉറങ്ങുവാണോ? രതീഷ് എണീക്കോ? രതീഷ് അല്ല, അവർ പറഞ്ഞില്ലേ സ്ലീപ്പ് മോഡായിരിക്കും, ഉണർത്തണമെന്ന്. ഉണർത്ത ഉണർത്ത. ദേ ലൈറ്റ് കത്തി കണ്ടോ, ഇവിടെ കാടടിച്ചപ്പോൾ ഇവിടെ ലൈറ്റ് കത്തി, ഈ ബ്ലൂ ലൈറ്റ് കത്തി കണ്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് വേണം നിങ്ങളെ ഇട ബാറ്ററി ഇട്. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ സാധനം എടുത്തിട്ട് ഈ രണ്ട് ബാറ്ററി ഒരു ഹോണ്ട ഇതിലൊന്ന് കയറ്റാം. 1 2. ആ ചെക്കിങ് ബാറ്ററീസ്, ബാറ്ററി അവർ ചെക്ക് ചെയ്യുന്നു എന്നാണ് പറയണേ. Please take out battery. ഏത് ബാറ്ററിയാണോ? ആ പുതിയ ബാറ്ററി കിട്ടിയേ. ആ 100%, 100%. അപ്പോൾ ഇങ്ങനെയാണ് ബാറ്ററി സ്വാപ്പ് ചെയ്യുന്ന സംഭവം. ഭയങ്കര എളുപ്പമാണ്, ഈസി ആയിട്ട് സ്വാപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട് ഹോണ്ട ഈ ടെക്നോളജി എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പം ഇതിൻ്റെ അകത്ത് ഇപ്പോൾ 2 4 6 2 4 6 8 10 10 ബാറ്ററി, 10 ബാറ്ററി ഉണ്ട്. ആ കണ്ടോ, ഇത്രേ ഉള്ളൂ. അപ്പോൾ അതെ ഡൺ, thank you അണ്ണാ. നിങ്ങൾ ടെൻഷനാക്കല്ലേ. ബായ്. കണ്ടോ, ഇത്രേ ഉള്ളൂ. അപ്പോൾ കണ്ടോ, ഇത്രയും സിമ്പിളായിട്ടാണ് എനിക്ക് ബാറ്ററി സ്വാപ്പ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഇതാണ് ബാറ്ററി സ്വാപ്പിംഗ് ടെക്നോളജി നമ്മുടെ ആക്റ്റീവയുടെ. ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് ബാറ്ററി സ്വാപ്പ് ചെയ്യാം. അപ്പോൾ കണ്ടില്ലേ, അത്രയും ഈസി ആൻഡ് ഫാസ്റ്റ് ആയിട്ടാണ് നമുക്ക് 100% ചാർജുള്ള ബാറ്ററീസിലേക്ക് നമ്മൾ മാറ്റിയത് കേട്ടോ. വെറും നിസ്സാര സമയം കൊണ്ടാണ് നമ്മൾ ആ ഒരു 100% ബാറ്ററീസ് നമുക്ക് കിട്ടി. ഇത്രയും പെട്ടെന്ന് നമുക്ക് എന്തായാലും ചാർജ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇതിൽ കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ട്. ചിലപ്പോൾ അവിടെ ഇരിക്കുന്ന എല്ലാ ബാറ്ററിയും 100% ചാർജ് ആവണമെന്നില്ല. ഇപ്പോൾ 10 പേര് വന്നിട്ട് ബാറ്ററി സ്വാപ്പ് ചെയ്ത് ഓൾറെഡി പോയതാണെങ്കിൽ നമ്മൾ 11ാമത്തെ ആളാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഫുൾ ചാർജുള്ള ബാറ്ററി കിട്ടുന്നില്ല. അതിൽ ഏറ്റവും BEST ചാർജുള്ള ബാറ്ററി ഏതാണോ അതായിരിക്കും നമുക്ക് കിട്ടാൻ പോണേ. അപ്പോൾ അത് മാറ്റിയിട്ട് അടുത്ത സ്വാപ്പിംഗ് സ്റ്റേഷനിൽ. അപ്പോൾ എത്രത്തോളം ബാറ്ററി കൺസ്യൂം ചെയ്തു എന്നാണ് നമ്മുടെ സബ്സ്ക്രിപ്ഷൻ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പോണേ കേട്ടോ. മെയിൻ ഒരു ഏറ്റവും ഇഷ്ടപ്പെട്ടത് എനിക്ക് ഇത് തന്നെയാണ്. പക്ഷേ ഇതിൽ രണ്ടിലും വന്നേക്കുന്ന ടെക്നോളജി അങ്ങോട്ടും ഇങ്ങോട്ടും സ്വാപ്പ് ചെയ്യണം. QC1 swappable batteries, അതായത് റേഞ്ച് കുറവും സ്പീഡ് കുറവും ഉള്ള ഒരു വണ്ടിയിൽ സ്വാപ്പബിൾ ബാറ്ററീസും, ഇതിൽ ഫിക്സഡ് ബാറ്ററി വിത്ത് നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ട് ചാർജ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും, ഏത് രീതിയിലും, അതായത് നോർമൽ ഒരു EV പോലെ സ്വാപ്പബിൾ അല്ലാണ്ട് ഫിക്സ്ഡ് ബാറ്ററി സൊല്യൂഷൻ അല്ലെങ്കിൽ ഫിക്സ്ഡും ഫിക്സ്ഡും സ്വാപ്പബിൾ ബാറ്ററി സൊല്യൂഷൻ കൊണ്ടുവന്നിരുന്നു, നമ്മുടെ സിമ്പിൾ വൺ പോലെ, നമ്മുടെ എൻ്റെ കയ്യിലുള്ള സ്കൂട്ടർ സിമ്പിൾ വൺ പോലെ അങ്ങനത്തെ എന്തെങ്കിലും സൊല്യൂഷൻ ആയിരുന്നെങ്കിൽ കുറച്ചും കൂടെ അടിപൊളിയാണ്. അമ്പോ, ഇത് നന്നായിട്ട് ഹാൻഡിൽ ചെയ്തു. QC1-നേക്കാളും നല്ല അടിപൊളിയായിട്ട് ഈ സെയിം സാധനം നമ്മുടെ ആക്റ്റീവ ഈ ഹാൻഡിൽ ചെയ്യുന്നത്. Activa E is more comfortable, കുറച്ചും കൂടെ നല്ല കംഫർട്ടബിളാണ് നമ്മുടെ QC1 വെച്ച് നോക്കുവാണെങ്കിൽ. സോ അതായിരുന്നു നമ്മുടെ ആക്റ്റീവ അല്ലേ. ആക്റ്റീവ ഇത് ഫസ്റ്റാണ്. അതായത് ആലോചിക്കണം, ഹോണ്ട ഇതിലേക്ക് ഇറങ്ങിയിട്ടേ ഉള്ളൂ. ഞാനൊരു ഹോണ്ട ഫാൻ ആയതുകൊണ്ട് പറയുമല്ല, ഹോണ്ട ഇതിനപ്പുറം ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അവരുടെ വണ്ടികൾ ഒരു ഇതുമില്ലാണ്ട് ഏതൊക്കെ മോഡൽ ഇറങ്ങിയാലും എന്തൊക്കെ ചെയ്താലും പുഷ്പം പോലെ വിറ്റും പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുക, ഇത് അവരുടെ തുടക്കം മാത്രമാണ്. ഹോണ്ട ഇനിയും വരും. ഇനി അടുത്തടുത്ത് അവരുടെ ലൈനപ്പിൽ കുറേ വണ്ടികളുണ്ടെന്നാണ് പറഞ്ഞത്. ഹോണ്ട കൊണ്ടുവരും. ഈ അവരുടെ പുതിയ പുതിയ കൂടിയ റേഞ്ചുള്ള കൂടിയ മോഡലുകൾ എന്തായാലും ഹോണ്ട കൊണ്ടുവരും, കൊണ്ടുവരാണ്ടിരിക്കില്ല. കാര്യം അവർ നന്നായിട്ട് മാർക്കറ്റ് സ്റ്റഡി ചെയ്യണതാണ്, പ്രത്യേകിച്ച് ഈ സ്കൂട്ടർ സെഗ്മെൻറ്റിൽ. അപ്പോൾ അവർക്ക് ഹോപ്പ്ഫുള്ളി നോക്കാം ഈ ഒരു ടെക്നോളജി അവർ എത്രത്തോളം സക്സസ്ഫുൾ ആവും എന്നുള്ള കാര്യം. അപ്പോൾ അതൊക്കെ തന്നെയാണ് എനിക്ക് ആക്റ്റീവ ഇതിനെ പറ്റി പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എനിക്ക് ഇൻസ്റ്റാഗ്രാം വെച്ച് മെസ്സേജ് അയക്കാം. ഇൻസ്റ്റാഗ്രാമിൽ Kochi Machan തന്നെയാണ് പേര്. സോ യെസ്, അതൊക്കെ തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. So don't forget like and subscribe channel, bell icon ഞെക്കുക. അടുത്ത വീഡിയോ വരുമ്പോൾ ബെല്ല് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. സൈൻ ഓഫ് ചെയ്യണം. മച്ചാനുമല്ല, നിങ്ങൾ സ്വന്തം Kochi Machan. Bye. Powerful Activa.